ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ ഗൈറോസ്കോപ്പിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോണത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എല്ലാ സെറ്റിങ്സ് ഇട്ടു, ബട്ട് ഗൈറോസ്കോപ്പിന് മാത്രം നമുക്ക് ഇടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഗൈറോസ്കോപ്പിൻ്റെ സെറ്റിങ്സ് അറിയാത്തവരാണെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്തതിന് വാച്ച് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സീറോ റീകോൾ സെറ്റിങ്സ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ gyroscope നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും എളുപ്പമായിരിക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, gyroscope ഇല്ലാണ്ട് നിങ്ങൾ സീറോ റീകോൾ സെറ്റ് ചെയ്യാൻ നോക്കുകയാണെങ്കിൽ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും. ഗൈറോസ്കോപ്പാണ് ഏറ്റവും എളുപ്പമായിരിക്കും. പിന്നെ നമുക്ക് സെറ്റിങ്സിലേക്ക് പോണതിന് മുമ്പ് gyroscope ഇതുവരെ വെച്ച് യൂസ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ ഒന്നും gyroscope use ചെയ്യാറില്ല. പിന്നെയാണ് gyroscope use ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും എളുപ്പമായിരുന്നു. gyroscope use ചെയ്ത് കളിക്കുന്നവർക്കാണെങ്കിൽ ഇത് എന്തായാലും മനസ്സിലാവും. പക്ഷേ യൂസ് ചെയ്ത് കളിക്കാത്തവരാണെങ്കിൽ ഇതൊന്നും എന്തായാലും നിങ്ങളൊന്ന് നോക്കുക. പിന്നെ നിങ്ങൾക്ക് സീറോ റീകോളിൻ്റെ സെറ്റിങ്സ് വേണമെങ്കിൽ മാക്സിമം gyroscope use ചെയ്ത് കളിക്കാൻ തന്നെ ഒന്ന് നോക്കുക. ഒരുപാട് പേര് gyroscope വെച്ച് കളിക്കാത്തത് എല്ലാ സമയത്തും, അതായത് എല്ലാ സമയത്തും അത് ടച്ച് ആവണമെന്നില്ല. നമ്മളിപ്പോൾ വെളിയിൽ നിന്നൊക്കെ കളിക്കണവരാണെങ്കിൽ, വീടിൻ്റെ ഉള്ളിൽ നിന്ന് കളിക്കണമെങ്കിൽ കുഴപ്പമില്ല, വെളിയിൽ നിന്നൊക്കെ കളിക്കണവരാണെങ്കിൽ എല്ലാ സമയവും ഫോൺ റൊട്ടേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അത് കാരണം ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. പക്ഷെ അതൊന്നും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഞാൻ gyroscope നേരത്തെ വെക്കാത്തത് ഈ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ വെക്കാത്തത്.
ഇല്ല.
പക്ഷെ വെച്ച് നോക്കുമ്പോൾ എവിടെ നിന്ന് കളിക്കണമെങ്കിൽ നമുക്ക് എളുപ്പമായിരിക്കും. സീറോ റീകോൾസ് അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വീഡിയോ ഒരുപാട് ലെങ്താക്കി കൊണ്ടുപോകണം. നമ്മൾ എന്തായാലും ഡയറക്റ്റ് സെറ്റിങ്സിലേക്ക് തന്നെ പോകാം.
അതിന് മുമ്പായിട്ട് എല്ലാവരും gyroscope എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഇപ്പോൾ ഒരു നിങ്ങളുടെ വിരൽ കൊണ്ടായിരിക്കും നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ക്രീന് റൊട്ടേറ്റ് ആക്കുന്നത്. പക്ഷേ നമ്മൾ ഫോണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ തന്നെ റൊട്ടേറ്റ് ആവുന്ന പോലെ, അതാണ് gyroscope. ഇത് എല്ലാവർക്കും അറിഞ്ഞിരിക്കും, പക്ഷേ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഡയറക്റ്റ് സെറ്റിങ്സിലേക്ക് തന്നെ പോകാം.
അപ്പോൾ നമ്മൾ
നമ്മൾ ഫസ്റ്റ് സെറ്റിങ്സ് നോക്കാനായിട്ട് പോണത്, ആദ്യം തന്നെ നിങ്ങൾ സെറ്റിങ്സ് ഓപ്പൺ ആക്കുക. അതിന് ശേഷം അഡ്വാൻസ് കൺട്രോൾ എടുത്തിട്ട് അതിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും gyroscope എന്നുള്ളൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിലിപ്പോൾ നിങ്ങൾക്ക് gyroscope എന്നുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുക always on, scope on, off എന്നുള്ള ഓപ്ഷൻ, മൂന്ന് ഓപ്ഷനായിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുക. അതിനുശേഷം gyroscope റിവേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. പിന്നെ എയിം ഫ്യൂച്ചേഴ്സ്, ഈ മൂന്ന് ഓപ്ഷൻ, അതായത് മൂന്ന് സെറ്റിങ്സ് ആയിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുക. ആദ്യം നമുക്ക് ഈ ഒരു മൂന്ന് സെറ്റിങ്സ് നമുക്ക് നോക്കാം. ആദ്യം തന്നെ അതിൽ gyroscope എന്നുള്ള സെറ്റിങ്സ് നോക്കാം. അതിൽ always on, scope on, off എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് നോക്കാനായിട്ട് പോണത് ഓൾവേസ് ഓണുള്ള സെറ്റിങ്സ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോണത്. ഞാൻ എന്തായാലും ഓൾവേസ് ഓൺ വെച്ചിട്ടാണ് ഞാൻ പ്ലേ ചെയ്യുക. നിങ്ങൾക്ക് ഏതാ ബെറ്റർ ആയിട്ട് തോന്നുന്നത് അത് നിങ്ങൾ വെച്ച് പ്ലേ ചെയ്യാനായിട്ട് നോക്കുക. ഞാൻ പ്ലേ ചെയ്ത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഞാനിപ്പോൾ സ്ക്രീനിൽ എൻ്റെ വിരൽ തൊടുന്ന പോലുമില്ല. ഞാനിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നത് ജസ്റ്റ് ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിക്കുകയാണ്. അപ്പോൾ ഞാൻ സ്കോപ്പ് വെക്കണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ തൊടുന്ന പോലുമില്ല, ഞാൻ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുന്നുണ്ട്. പക്ഷേ gyroscope വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരു വിരൽ സ്ക്രീനിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ സ്ക്രീനിൽ വിരൽ വെക്കാത്ത കാര്യം ഇപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. എയിം എവിടേക്കൊക്കെയോ മാറി മാറി പോണത്, ഏകദേശം അടുത്ത് നിൽക്കുന്നുണ്ട്, എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകണം നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ gyroscope യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീനിൽ ഒരു വിരൽ വെക്കുന്നതായിരിക്കും എനിക്ക് ബെറ്ററായിട്ട് തോന്നിയത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഓൾവേസ് ഓൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ ടച്ച് ചെയ്യാതെയും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാം. അതുപോലെ തന്നെ സ്കോപ്പ് മോഡ് ഇടുമ്പോഴും നമുക്ക്, അതായത് സ്കോപ്പ് ചെയ്യുമ്പോഴും നമുക്ക് സ്ക്രീനിൽ ടച്ച് ചെയ്യാതെ തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കാം. അതാണ് നമ്മൾ ഓൾവേസ് ഓൺ എന്നുള്ളൊരു ഓപ്ഷൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇനി അടുത്തൊരു ഓപ്ഷനിലേക്ക് പോകാം.
ഫ്രണ്ട്സ്,
ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ഓപ്ഷൻ വന്നിട്ട് ആദ്യം ഗൈറോസ്കോപ്പിൽ തന്നെയാണ് സ്കോപ്പ് ഓൺ എന്നുള്ളൊരു ഓപ്ഷൻ, അതും കൂടി നമുക്ക് എന്തായാലും നോക്കാം. ഇപ്പോൾ ഞാൻ gyroscope ഓപ്പൺ ആക്കിയിട്ടുണ്ട്. സോറി, gyroscope ഓൾവേസ് ഓൺ അല്ല, ജസ്റ്റ് സ്കോപ്പ് മോഡ് മാത്രം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണാനായിട്ട് പറ്റും, സ്കോപ്പ് ടച്ച് ചെയ്യുമ്പോൾ മാത്രം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനായിട്ട് പറ്റുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ വെറുതെ സ്കോപ്പൊന്നും നിൽക്കാതെ gyroscope അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുകയാണെങ്കിൽ അതൊന്നും ആവില്ല. ഇതിപ്പോൾ അങ്ങനെ തന്നെ നിൽക്കുന്നതായിരിക്കും. നമ്മൾ തമ്പ് കൊണ്ട് പോകണം പിന്നെ അപ്പുറത്തിപ്പുറത്ത് ആക്കാനായിട്ട്. ഇതിപ്പോൾ നിങ്ങൾ സ്കോപ്പ് ചെയ്യുമ്പോൾ മാത്രം തന്നെ നിങ്ങൾക്ക് ഇത് gyroscope വർക്കാവുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇനി അടുത്തൊരു ഓപ്ഷനിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇനി അടുത്തൊരു ഓപ്ഷൻ നോക്കാൻ പോകുന്നത് ഗൈറോസ്കോപ്പിൽ തന്നെയാണ്. അതിൽ ഓഫ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് നിങ്ങൾ ടച്ച് ചെയ്യാതിരിക്കുക. അത് നിങ്ങൾ ഓഫ് കൊടുക്കുകയാണെങ്കിൽ തന്നെ പിന്നെ gyroscope ഏതിലും തന്നെ വരുന്നില്ല. അപ്പോൾ അടുത്തൊരു ഓപ്ഷൻ വന്നിട്ട് gyroscope റിവേഴ്സ് എന്നുള്ളൊരു ഓപ്ഷനാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഫ്രണ്ട്സ്, പറയുമ്പോൾ തന്നെ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാവും gyroscope അത് ഓട്ടോമാറ്റിക് റിവേഴ്സ് വരുന്നത്. ഞാൻ gyroscope ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സോറി, ഞാനിപ്പോൾ ഓൾവേസ് ഓണിലിട്ടെ ഓൾവേസ് ഓണിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി ഇതിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് റിവേഴ്സ് ഉള്ളൊരു ഓപ്ഷൻ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഞാൻ ഇപ്പോൾ എങ്ങോട്ടാണോ തിരിക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും തിരിയുക. അതായത് റിവേഴ്സ് എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് വരിക. അപ്പോൾ ഞാൻ താഴേക്ക് ആക്കുമ്പോൾ അത് മുകളിലേക്ക് പോകും, അതേപോലെ മുകളിലേക്ക് ആക്കുമ്പോൾ താഴേക്ക് പോകും, ലെഫ്റ്റ് സൈഡ് ആക്കുമ്പോൾ റൈറ്റ് സൈഡിലേക്കും, റൈറ്റ് സൈഡിലേക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കും പോകും. സംഭവം മനസ്സിലായിട്ടുണ്ടാവും. ആ റിവേഴ്സ് നമുക്ക് ആവശ്യമില്ല, അന്നേരം അത് ഡിസേബിൾ ആക്കി തന്നെ ഞാൻ വെക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇനി അടുത്തൊരു ഓപ്ഷനിലേക്ക് പോകാം. അടുത്തൊരു ഓപ്ഷൻ വന്നിട്ട് എയിം ഫ്യൂച്ചേഴ്സ് പറഞ്ഞിട്ടുള്ള ഓപ്ഷനാണ്. അതിൽ ഡിസേബിൾ എനേബിൾ ആയിട്ട് രണ്ട് ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇത് എനേബിൾ ആക്കുകയാണെങ്കിൽ ഇതുപോലൊരു ഓപ്ഷനാക്കി നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അതിലും കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്, എയിം ക്യാമറ റൊട്ടേഷൻ ഫ്യൂച്ചേഴ്സ് പറഞ്ഞിട്ട്. അത് നിങ്ങൾ ഡിസേബിൾ ആക്കി തന്നെ വെക്കാനായിട്ട് നോക്കുക. അത് നമ്മളിപ്പോൾ പ്രത്യേകിച്ച് കാര്യം നോക്കാനായിട്ടില്ല. നിങ്ങളതിൽ വേറെ സെറ്റിങ്സ് ഒന്നും മാറ്റാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇനി അടുത്തൊരു സെറ്റിങ്സിലേക്ക് നമുക്ക് പോവാം.
ഇതിൽ സെൻസിറ്റിവിറ്റി
സെൻസിറ്റിവിറ്റി പറഞ്ഞിട്ടൊരു ഓപ്ഷൻ നിങ്ങൾ എടുക്കുക. അതിൽ നിങ്ങൾക്ക് ഇങ്ങനെ കാണാനായിട്ട് പറ്റും ലെൻസ് gyroscope എന്ന് വെച്ചിട്ട്. അത് നമുക്ക് ഗൈറോസ്കോപ്പാണ് ആവശ്യമുള്ളത്. gyroscope എടുക്കുക. അതിലും off scope on always on പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതിൽ ഫ്രണ്ട്സ് ബാക്കിയുള്ള സെറ്റിങ്സ് നമ്മൾ നോക്കി സമയം കളയണ്ട. ഇത് വന്നിട്ട് 3 സ്കോപ്പ്, 4 സ്കോപ്പ്, 6 സ്കോപ്പ് അങ്ങനെയുള്ള ഒരു ഓപ്ഷനാണ്. ഇതിപ്പോൾ നമ്മൾ സാധാ ലെൻസിൽ സെറ്റ് ചെയ്യണ പോലെ തന്നെയാണിത്. ഗൈറോസ്കോപ്പിൽ നമ്മൾ സെറ്റ് ചെയ്യുക. ഗൈറോസ്കോപ്പിൽ ഇതുപോലെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നോക്കിയിട്ട് വേണം നിങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട്. ഇതിപ്പോൾ ലെൻസിൽ നിങ്ങൾക്ക് 60, 40 അങ്ങനെയൊക്കെ ആയിരിക്കും നിങ്ങൾ വെക്കുക. പക്ഷേ ഗൈറോസ്കോപ്പിൽ നമുക്ക് കുറച്ച് കൂട്ടി വെക്കേണ്ടി വരും ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഗൈറോസ്കോപ്പിൻ്റെ നിങ്ങൾക്ക് സെറ്റിങ്സ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ വെച്ചിട്ടുള്ളത് 200, 300 അങ്ങനെയുള്ളൊരു ഓപ്ഷനാണ് ഞാൻ വെച്ചിട്ട് ഉള്ളത്. പിന്നെ ഇതിൽ ആരും എന്റെ നോക്കി ആരും വെക്കാതിരിക്കുക. ഇതിൽ ഞാൻ വെച്ചിട്ടുള്ളത് 300 200 എന്നൊക്കെ വെച്ചിട്ടാണ്. പക്ഷെ നിങ്ങൾ ലെൻസിൽ നിങ്ങൾ ചെയ്ത പോലെ തന്നെ ഗൈറോസ്കോപ്പിൽ ഇങ്ങനെ നിങ്ങൾ മെല്ലെ മെല്ലെ ഇങ്ങനെ ടച്ച് ചെയ്ത് അടിച്ച് നോക്കിയിട്ട് വേണം നിങ്ങൾ വെക്കാനായിട്ട്. അല്ലാതെ എന്റെ അടുത്ത് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ കുളമായി നിൽക്കും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇനി അടുത്തൊരു ഓപ്ഷനിലേക്ക് പോകാം. അടുത്തൊരു ഓപ്ഷൻ തൊട്ട് താഴെ തന്നെയുണ്ട്. അടുത്തൊരു ഓപ്ഷൻ ആഡ്സ് സെൻസിറ്റിവിറ്റി പറഞ്ഞിട്ടൊരു ഓപ്ഷനാണ്. ഇതെല്ലാവരും ഡിസേബിൾ ആക്കി തന്നെ വെക്കാനായിട്ട് നോക്കുക. നമ്മൾ ആഡ്സ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിൽ തന്നെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഇനി ഇതിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം, പക്ഷേ നമ്മൾ വേറെ ഇങ്ങനെ കൺട്രോൾ മാറ്റി പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആഡ്സ് സെറ്റ് ചെയ്യാം, പക്ഷേ മാക്സിമം ഡിസേബിൾ ആക്കി വെക്കാൻ തന്നെ നോക്കുക. ആഡ്സ് സെറ്റ് ചെയ്യാൻ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, gyroscope ആണ് എന്തെന്ന് അറിയാത്തവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. ഏകദേശം അല്ല, എല്ലാം മനസ്സിലായിട്ടുണ്ടാവും. ഗൈറോസ്കോപ്പിൽ ഈ ഇത്രയാണ് നമുക്ക് സെറ്റിങ്സ് വരിക. ഇതിൽ കൂടുതൽ സെറ്റിങ്സ് എന്തായാലും ഗൈറോസ്കോപ്പിൽ ഇല്ല. അപ്പോൾ ഗൈറോസ്കോപ്പിൽ തന്നെ നമ്മൾ എല്ലാ സെറ്റിങ്സും നോക്കിയിട്ടുണ്ട്. അതല്ലാതെ നിങ്ങൾക്ക് വേറെ സെറ്റിങ്സ് എല്ലാം വേണമെങ്കിൽ ഞാൻ തൊട്ട് മുമ്പിട്ട വീഡിയോ നിങ്ങൾ നോക്കുകയാണെങ്കിലും മതി. അതിൽ ബേസിക് കൺട്രോൾസ്, അഡ്വാൻസ് കൺട്രോൾസ് എല്ലാം നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള എല്ലാ സെറ്റിങ്സും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടാണ് ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതെന്തായാലും നിങ്ങൾ ഇതിന് മുമ്പ് തൊട്ട് മുമ്പിട്ട വീഡിയോയിലേക്ക് നമ്മൾ അത് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ഒരു ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതിലും നല്ല നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് വരാം. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അന്ന് gyroscope ഉൾപ്പെടുത്താനായിട്ട് പറ്റിയില്ല, കുറച്ച് ലോങ് വീഡിയോ ആയിപ്പോയി. അത് കാരണമാണ് നമ്മൾ ഗൈറോസ്കോപ്പിനെ തനിച്ച് നമ്മൾ വീഡിയോ ചെയ്തത്. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബൈ. അടുത്ത വീഡിയോയിലേക്ക് കാണാം.